ജവഹർലാൽ നെഹ്റുവിൻ്റെയും കമല നെഹ്റുവിൻ്റെയും മകളായി 1917 നവംബർ 19-നാണ് ഇന്ദിരാ പ്രിയദർശിനി ജനിച്ചത്. ഇന്ത്യയുടെ അഞ്ചാമത്തെയും അതുപോലെ തന്നെ ആദ്യത്തെയും വനിതാ പ്രധാനമന്ത്രി ആയും ഇന്ദിരാഗാന്ധിയെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇന്ദിരാഗാന്ധി ഡൽഹിയിൽ വസിച്ചിരുന്ന അവരുടെ ഭവനമാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ഇവിടെയായിരുന്നു ഇന്ദിരാഗാന്ധി വസിച്ചിരുന്നത്. ഇന്ദിരാഗാന്ധിയുടെ ഡൈനിങ് ഹാളാണ് ഈ കാണുന്നത്. ഇന്ദിരാഗാന്ധിയുടെ ഒരു വായനശാലയും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെ ബെഡ്റൂമും ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചിരുന്ന പല സാധനങ്ങളും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. സ്വതന്ത്ര ഭാരതത്തിൻ്റെ അഞ്ചാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യയെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ശിരസുയർത്തി നിർത്തിയ ഒരു പ്രധാനമന്ത്രിയായിരുന്നു. 1966 മുതൽ 1977 വരെയും തുടർന്ന് 1980 മുതൽ 1984 വരെയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചിരുന്നത് ഇന്ദിരാഗാന്ധിയായിരുന്നു. 1975 മുതൽ 1977 വരെ ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് അവരെ ഒരു ഏകാധിപതി എന്ന മുദ്ര ശത്രുക്കൾ ചാർത്താൻ ഇടയുണ്ടായി. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന നടപടിയുടെ പരിണിത ഫലമായി സിഖ് വംശജരുടെ അപ്രീതിക്ക് പാത്രമായി തീർന്ന ഇന്ദിരാഗാന്ധി 1984 ഒക്ടോബർ 31-ന് അവരുടെ അംഗരക്ഷകനും കൂടിയായ ഒരു സിഖുകാരനിൽ നിന്നും വെടിയേൽക്കുകയുണ്ടായി. ഇന്ദിരാഗാന്ധി വെടിയേറ്റ വീണ സ്ഥലമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ദർശനത്തിനായി നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടെ നിത്യവും എത്തിച്ചേരുന്നത്. ഇവിടെ നിന്ന് ഈ കാഴ്ച കാണുമ്പോൾ ഓരോ വ്യക്തികളുടെയും കണ്ണ് നിറഞ്ഞൊഴുകുന്ന അത് കാണുവാൻ സാധിച്ചു. വളരെ ദയനീയമായ ഒരു കാഴ്ചയായിരുന്നു അത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി വെടിയേറ്റ് വീണ ഈ സ്ഥലം കാണുന്നവർ അവരുടെ ഹൃദയത്തിൽ വല്ലാത്ത ദുഃഖം ചുമിയാണ് ഇവിടെ നിന്നും മടങ്ങിപ്പോകുന്നത്. കാരണം ഇന്ത്യയിലെ ജനങ്ങൾക്കേറെ ഇഷ്ടപ്പെട്ട ഒരു പ്രധാനമന്ത്രി കൂടിയായിരുന്നു ഇന്ദിരാഗാന്ധി. ഈ പവിത്രമായ ഭൂമിയിലാണ് ഇന്ദിരാഗാന്ധി ഏറെക്കാലം വസിച്ചിരുന്നത്. ഇവിടെ ഇരുന്നു കൊണ്ടാണ് ഇന്ത്യയുടെ ഭരണചക്രം അവർ തിരിച്ചിരുന്നത്. ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മകൾക്ക് ഒരിക്കലും മങ്ങലേൽക്കാത്ത ഈ സ്ഥലം ഇന്നും വളരെ പവിത്രമായി കാത്തുസൂക്ഷിക്കുന്നുണ്ട്. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളും അതുപോലെ തന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ഒരുപോലെ സങ്കടപ്പെട്ടു പോകുന്ന കാഴ്ച ഇവിടെ നിത്യവും കാണുവാൻ സാധിക്കുന്നുണ്ട്. ആധുനിക ചരിത്രത്തിലെ ശ്രദ്ധേയരായ വനിതാ ഭരണാധികാരികളിൽ ഒരാളായി ലോകം കാണുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളായ ഇന്ദിരാഗാന്ധി ലോകം കണ്ട ഏറ്റവും മികച്ച ഒരു ഭരണാധികാരി കൂടിയായിരുന്നു. ഇന്ത്യയുടെ ഉയർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ മികച്ച സംഭാവന നൽകിയ ഒരു പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. അതിന് ലോകരാജ്യങ്ങൾ ഇന്ദിരാഗാന്ധിക്ക് നൽകിയ പരമോന്നത ബഹുമതികളും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചിരുന്ന ഓരോ സാധനങ്ങളും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഈ സ്ഥലം ഒന്ന് വന്ന് ദർശിക്കുവാൻ എല്ലാവരും മുതിരണം എന്നാണ് പറയാനുള്ളത്. ഈ കാണുന്നത് ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. ഈ സാധനങ്ങളിലൊക്കെ നമ്മൾ ഒന്ന് നോക്കി നിൽക്കുമ്പോൾ ലോകം കണ്ട ഏറ്റവും മികച്ച ഒരു ഭരണാധികാരിയുടെ അസ്തമയം ഇവിടെ വെച്ചായി പോയല്ലോ എന്ന് മനസ്സുകൊണ്ട് നമ്മൾ സങ്കടപ്പെടും. കാരണം സ്വന്തം അംഗരക്ഷകനിൽ നിന്ന് തന്നെ വെടിയേറ്റ് വീണ് ഇന്ദിരാഗാന്ധി മരിച്ചത് ഓരോ വ്യക്തികളെയും ദുഃഖത്തിൽ താഴ്ത്തുന്നുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് മലയാളത്തിലെ ഒരു പ്രചുര പ്രചാരമുള്ള പത്രം അന്ന് പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയാണ് ഇതും. ഇന്ന് ഇന്ദിരാഗാന്ധിയുടെ ഈ വാസസ്ഥലത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്ന് പോലും വിശേഷിപ്പിക്കുന്ന ഇന്ദിരാഗാന്ധി ലോക നേതാക്കളെ പോലും ഞെട്ടിച്ച ഒരു ഭരണാധികാരിയായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ ചിതാഭസ്മമാണ് ഈ കാണുന്നത്. ആ കാലത്ത് എടുത്ത ഫോട്ടോയാണ്. അത് ഒരു വീഡിയോയായി ചിത്രീകരിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. ഇവിടുത്തെ വന്ന് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു ദുഃഖം തോന്നും. ഇന്ദിരാഗാന്ധി വെടിയേറ്റ് വീഴുമ്പോൾ അന്ന് അവർ ധരിച്ചിരുന്ന സാരിയും തോൾ ബാഗും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെ ചെരുപ്പുമാണ് ഈ കാണുന്നത്. ഈ കാഴ്ചകളൊക്കെ എന്നെ ഏറെ ദുഃഖിതനാക്കി.
1984 ഒക്ടോബർ 31-ന് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് വീഴുമ്പോൾ അന്ന് ഇന്ദിരാഗാന്ധി ധരിച്ചിരുന്ന വസ്ത്രവും അതുപോലെ തന്നെ ചെരുപ്പും തോൾ ബാഗും ഇന്നും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ദിരാഗാന്ധിയുടെ നിരവധി പുസ്തക കളക്ഷനുകളും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചിരുന്ന ഓരോ വസ്തുക്കളും ഈ ഇന്ദിരാഗാന്ധിയുടെ ഭവനത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് നിരവധി വിനോദസഞ്ചാരികൾ ഈ കാഴ്ചകൾ കാണാൻ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. തികച്ചും ഈ കാഴ്ചകൾ കാണുന്നത് സൗജന്യമായാണ്. യാതൊരുവിധ പണവും നൽകേണ്ടതില്ല. എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഈ കാഴ്ചകൾ കാണുവാൻ സാധിക്കുന്നതാണ്. ഇന്ദിരാഗാന്ധിയുടെ ഭവനത്തിൽ ഒന്ന് വന്ന് ദർശിക്കുന്നത് തന്നെ വളരെ ഭാഗ്യമാണ്. കാരണം ഇന്ത്യയുടെ ഏറ്റവും കരുത്തരായ പ്രധാനമന്ത്രിമാരിൽ ഒരാളായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ഈ വാസസ്ഥലത്തെ ദർശിക്കുവാൻ അവസരം ലഭിക്കുക, അത് തന്നെ വളരെ വലിയൊരു ഭാഗ്യമാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാരിൽ ഏറ്റവും മികച്ച ഒരു ഭരണാധികാരിയായിരുന്ന ഇന്ദിരാഗാന്ധി വസിച്ചിരുന്ന ഈ വാസസ്ഥലത്ത് നിരവധി കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ദിരാഗാന്ധിയുടെ ഒരു വായനശാലയാണ് ഈ വീഡിയോയിൽ നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ ഇരുന്നാണ് ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ഭരണചക്രം തിരിച്ചിരുന്നത്. ധാരാളം പുസ്തകങ്ങളുടെ ഒരു കളക്ഷൻ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ദിരാഗാന്ധിയുടെ ചെയറാണ് ആ കാണുന്നത്. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു ദുഃഖം തോന്നി. കാരണം ഇന്ത്യൻ ജനങ്ങൾക്ക് വേണ്ടി, ഇന്ത്യൻ ജനതയുടെ സൗഭാഗ്യത്തിന് വേണ്ടി വളരെയേറെ നന്മകൾ ഇന്ത്യക്കായി ചെയ്ത ഒരു പ്രധാനമന്ത്രിയുടെ അസ്തമയം ഇവിടെ വെച്ചായിപ്പോയി എന്നൊരു ദുഃഖം ഏതൊരു ഇന്ത്യക്കാരനെയും വളരെ ദുഃഖത്തിലാഴ്ത്തും. ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചിരുന്ന ടെലിവിഷനാണ് ആ കാണുന്നത്. ഇന്ദിരാഗാന്ധി വിശ്രമിച്ച കട്ടിലാണത്. അങ്ങനെ പല പല കാഴ്ചകൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റ് ചില കാഴ്ചകളിലും ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. രാജീവ് ഗാന്ധിയുടെ ചില കാഴ്ചകളും അദ്ദേഹത്തിൻ്റെ ബാല്യകാലവും സോണിയാഗാന്ധിയുമായുള്ള വിവാഹ ചിത്രങ്ങളും ഒക്കെ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയുമായിട്ടുള്ള ചിത്രങ്ങൾ, ഇന്ദിരാഗാന്ധിയുടെ വിവാഹ ചിത്രങ്ങൾ തുടങ്ങി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു കുടുംബത്തിൽ ഉള്ള എല്ലാ പഴയകാല ചിത്രങ്ങളും ഇവിടെ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലാണ് രാജീവ് ഗാന്ധി ശ്രീപെരുമ്പത്തൂരിൽ ബോംബ് സ്ഫോടനത്തിൽ മൃതിയടയുമ്പോൾ അന്ന് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളും ചെരുപ്പും ആണ് ഈ കാഴ്ചയിൽ നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കമ്പ്യൂട്ടറുകൾ, അദ്ദേഹത്തിൻ്റെ മറ്റ് സാധനങ്ങളും ഇതെല്ലാം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണുവാൻ എല്ലാവരും തയ്യാറാകണം. ഇങ്ങനെയുള്ള കാഴ്ചകൾ നമ്മുടെ ഹൃദയത്തെ വല്ലാതെ സ്പർശിക്കും. അതുപോലെ തന്നെ അഗാധമായ ദുഃഖവും നമ്മളിൽ പൊട്ടിവിരിയും. ലോകം കണ്ട ഏറ്റവും മികച്ച രണ്ട് ഭരണാധികാരികളായിരുന്ന ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഭാരത മണ്ണിൽ മരിച്ചു വീണത് ഇന്ത്യൻ ജനതയുടെ നന്മയ്ക്കായി അവരെടുത്ത ചില തീരുമാനങ്ങൾ കൊണ്ടാണ് എന്ന സത്യം ആരും വിസ്മരിക്കാൻ പാടില്ല. രാജീവ് ഗാന്ധി ബോംബ് സ്ഫോടനത്തിൽ മരിച്ചു വീഴുമ്പോൾ അന്ന് അദ്ദേഹം ധരിച്ചിരുന്ന വസ്ത്രങ്ങളുടെ ചില ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ അന്ന് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഷൂവും മറ്റ് ചില സാധനങ്ങളും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഭാരത മണ്ണിൽ പിറന്ന് ഭാരത മണ്ണിൽ വച്ച് ഭാരതത്തിൻ്റെ മക്കളാൽ ഇല്ലായ്മ ചെയ്യപ്പെട്ട രണ്ട് ഭരണാധികാരികളാണ് ഇവർ. ഒരിക്കലും ചരിത്രത്താളുകളിൽ നിന്നും മായുകയില്ല. ഇന്ദിരാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഓർമ്മകളെന്നും ഇവിടെ നിറമങ്ങാതെ നിലകൊള്ളും. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ഇന്ത്യൻ ജനതയുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും പ്രവർത്തിച്ച ജവഹർലാൽ നെഹ്റുവിൻ്റെ കുടുംബത്തിലെ ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കും Coin Show Media യുടെ പ്രണാമം.